ഇത് Mass Motors നിന്നാണ്. Honda Activa 125 വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. BS6 model വണ്ടിയാണ്. General service, water service, mileage short പറയുന്നുണ്ട്, മൈലേജ് കുറവാന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. ഹെഡ് ലൈറ്റ് ലൂസായിട്ട് കിടന്ന് അടിക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്യണം. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേ. നമുക്ക് oil change, water service, okay. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മളതിൻ്റെ ബാക്കിലത്തെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അഴിച്ചാലാണ്. ലൈനർ നമുക്ക് കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. അടുത്ത സർവീസിൽ നമുക്ക് ലൈനർ മാറ്റി പുതിയത് ഇടേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ ബാക്ക് വീല് ടയറിൻ്റെ കണ്ടീഷനൊക്കെ ഓക്കെയാണ്. ഹബ്ബ് ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിലവിൽ നമുക്ക് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഏകദേശം ഒരു പകുതിയോളം ആയിട്ടുണ്ട് ലൈനർ. അടുത്ത സർവീസിൽ ഒരു പക്ഷേ നമുക്ക് മാറ്റേണ്ടി വന്നേക്കും. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ പൊടി കയറി നല്ല രീതിയിൽ ബ്ലോക്കാണ്. അത് മൈലേജ് കുറയാനുള്ളൊരു കാരണമാണ്. അപ്പോൾ മൈലേജ് കുറയാൻ അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ എയർ ഫിൽറ്റർ പ്ലഗും കൂടി നമ്മൾ സെറ്റ് മാറ്റിയിടണം. പിന്നെ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ പ്രത്യേകത അറിയാലോ, ഏകദേശം E20 petrol എന്ന് പറയാം. പെട്രോളിനകത്ത് 800 മില്ലിയാണ് പെട്രോൾ ശരിക്കും, 200 മില്ലി എത്തനോളാണ് വരാം. അപ്പോൾ ഒരു ലിറ്റർ പെട്രോൾ എടുത്താൽ അതിനകത്ത് 800 മില്ലി പെട്രോളും 200 മില്ലി എത്തനോളുമാണ്. അപ്പോൾ ഈ 800 മില്ലി പെട്രോൾ കത്തണ ആ പവർ എത്തനോൾ കത്തുമ്പോൾ അതിൻ്റെ കറക്റ്റായ ഒരു എന്താ കറക്റ്റ് പെർഫോമൻസ് കിട്ടില്ല അതിൻ്റെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസാണ് മൈലേജിൽ താരതമ്യേന കുറവ് കാണിക്കുന്നത്. ആദ്യം 10% ആയിരുന്നു, ഇപ്പോൾ അത് 20% ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മൈലേജ് കുറവ് എന്തെങ്കിലും കാണിക്കും. കാരണം നമുക്ക് കരിയുടെ അളവ് കുറയും, ഇപ്പോൾ കാർബൺ കുറയുമെന്നുള്ളൂ. പക്ഷേ മൈലേജിനകത്തും ഈ പറഞ്ഞ രീതിയുടെ കുറച്ച് വേരിയേഷൻസ് നിലവിൽ വരുന്നുണ്ട്. കോമൺ ആയിട്ട് വന്നൊരു കംപ്ലൈൻ്റാണ്. കൂട്ടത്തിൽ കൂടെ എയർ ഫിൽറ്ററൊക്കെ ഇങ്ങനെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ക്രമാതീതമായിട്ട് കുറയാനും അതൊരു കാരണമാണ്. അപ്പോൾ നമുക്ക് നിലവിൽ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റി റീസെറ്റ് ചെയ്യുക, അതിന് ശേഷമൊക്കെ നോക്കുക, ചെക്ക് ചെയ്ത് നോക്കുക, വ്യത്യാസം വരേണ്ടതാണ്. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ ക്രാങ്കിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റ് സൈഡായാലും ഓയിൽ സീലൊന്നും ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ബെൽറ്റ് പുതിയ ബെൽറ്റ് കിടക്കണം, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ ക്ലച്ചിനകത്ത് നോക്കുമ്പോൾ ഈ ഒരു വീല് കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് ക്ലച്ചിനകത്ത് തന്നെ CVT ക്ലച്ചിൻ്റെ ഒരു പാർട്ടാണ്, അത് മെയിനായിട്ട് വരുന്ന ഒരു പാർട്ടാണ്. അപ്പോൾ അതും ഈ ബോസ് ഡ്രൈവ് എന്ന് പറഞ്ഞ ഈ യൂണിറ്റും കംപ്ലൈൻ്റ് ആണ്. അതിനോടനുബന്ധിച്ച് വരുന്ന ഈ PZ slide എന്ന് പറഞ്ഞ ഈ ഐറ്റം ഇതടിച്ച് ഈ സൈഡ് അടി കൊണ്ടിട്ട് ഒരു സ്റ്റെപ്പ് പോലെ ആയതുണ്ട്. അപ്പോൾ അത് കുറേ കഴിയുമ്പോഴത്തേക്ക് അത് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ഇത് പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ നമ്മൾ ഈ വീലും ഈ ബോസ് ഡ്രൈവും ആ പ്ലാസ്റ്റിക് വീലും കൂടിയിട്ട് ആ ബുഷും കൂടി നമുക്ക് മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഷിവറിങ് ക്ലച്ചിൻ്റെ സൈഡിൽ നിന്ന് ഷിവറിങ്ങോട് കൂടിയിട്ടാണ് ക്ലച്ച് ലോഡാവണത്. അപ്പോൾ അത് കൈയോടെ മാറ്റിയിട്ടില്ലെങ്കിൽ പിന്നീട് കിടക്കും തോറും അത് മറ്റ് വീലുകൾ, അതായത് ഇതിൻ്റെ റോളർ കാര്യങ്ങളൊക്കെ ഡാമേജ് വരാനും ഇനി അതിൻ്റെ ആ ലീഫിലൊക്കെ എന്തെങ്കിലും പോയി ഡാമേജ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് വേറെ കംപ്ലയിൻസുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ അത് എന്തെങ്കിലും മാറ്റണം. അപ്പോൾ കംപ്ലയിൻസ് ഇപ്പോൾ നമ്മൾ ഐഡൻറ്റിഫൈ നമ്മുടെ ശ്രദ്ധയിൽ പെട്ട സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും കൈയോടെ അത് മാറ്റി പുതിയത് സെറ്റ് ചെയ്യണതാണ് നല്ലത്.
പിന്നെ ക്ലച്ച് യൂണിറ്റ് ബാക്കിലത്തെ പുള്ളി യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ചെറിയൊരു ടൈറ്റ് ഫീൽ ചെയ്തുകൊണ്ട് തന്നെ അത് അഴിച്ച് ഫുള്ള് ഗ്രീസിങ് നടത്തുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ള വർക്കാണ്. ജനറൽ സർവീസിൻ്റെ ലേബറിൽ തന്നെ അത് കഴിഞ്ഞ് പോയിക്കോളും. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട്. ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷും സ്റ്റിക്കിൻ്റെ ഓറിങ്ങും കൂടി നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നോക്കുമ്പോൾ ഇവിടെ ഹെഡ് കവർ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ ലീക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഒന്ന് അഴിച്ച് അതിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റിയിട്ടില്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ആകെ കൂടി നമ്മുടെ എൻജിനിൽ 600 മില്ലി ഓയിലാണ് നിലവിലുള്ളത്. അപ്പോൾ അതിനകത്ത് ഒരു തുള്ളി നഷ്ടപ്പെട്ടാൽ പോലും ശരിക്കും നമുക്ക് പറഞ്ഞാൽ എൻജിൻ്റെ പെർഫോമൻസിനൊക്കെ അത് ബാധിക്കുന്നതാണ്. അപ്പോൾ കാഴ്ചയിൽ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന കംപ്ലയിൻസുകൾ കയ്യോടെ ക്ലിയർ ചെയ്ത് പോകാമെന്നുള്ളതാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുക കേട്ടോ. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ കംപ്ലയിൻസ് കാണിക്കുന്നുണ്ട്. അതായത് ഫ്രണ്ട് ബ്രേക്ക് റൈറ്റ് സൈഡിലെ ബ്രേക്ക് പിടിക്കുമ്പോൾ പറഞ്ഞ കേബിൾ ഓൾറെഡി ഔട്ടർ വലിഞ്ഞിരിക്കുകയാണ്. അത് ഇവിടെയും വലിച്ചിലുണ്ട്. ഈ ഭാഗം നോക്കുമ്പോൾ ഇത് ഇവിടെയും നല്ല രീതിയിൽ തുരുമ്പൊക്കെ ഇട്ട് ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ആ കേബിൾ നമുക്ക് എന്തേലും മാറ്റിയിടണം. അതേപോലെ തന്നെ അതിൻ്റെ കോമ്പി ബ്രേക്ക് ഇത് ഇവിടെയും ഔട്ടർ പൊട്ടിൽ കാണിച്ചിട്ടുണ്ട്. ഈ സൈഡും പൊട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടണമാണ് നല്ലത്. ബാക്കിലേക്ക് വരുന്ന കേബിള് അതിൻ്റെ ഇത് ഇവിടെയൊക്കെ തുരുമ്പായി തുടങ്ങിയിട്ടുണ്ട്. അത് നിലവിൽ ഇപ്പോൾ മാറ്റണമെന്നില്ല, ജസ്റ്റ് ഞാൻ കാണിച്ചു എന്നുള്ളൂ. ഫ്രണ്ടിലത്തെ രണ്ട് കേബിളുകൾ കൈയോടെ മാറ്റിയിടണമാണ് ഏറ്റവും സേഫ് കേട്ടോ. പിന്നെ ഫ്രണ്ട് ടയറ് തേയ്മാനത്തിൽ ചെറിയൊരു വേരിയേഷൻസ് വന്നിട്ടുണ്ട്. TVSൻ്റെ ടയറാണ്. അതിന് കോമൺ ആയിട്ട് വന്നൊരു പ്രോബ്ലമാണ്. അതിൻ്റെ തേയ്മാനം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇങ്ങനെ ഒരു ചെറിയൊരു കയറ്റിറക്കത്തോടു കൂടിയാണ് തേയ്മാനം വരാം. അപ്പോൾ വണ്ടി പതുക്കെ ഒന്ന് തള്ളണ സമയത്ത് പോലും ഹാൻഡിലുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു ചാട്ടം പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് ടയറിൻ്റെയാണ്. അപ്പോൾ അത് പരമാവധി ഉപയോഗിക്കുക, ഒരു രക്ഷ ചെയ്യാണ്ടായിരിക്കുമ്പോൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്യാം. പിന്നെ ബോഡിയുടെ ഈ സൈഡൊക്കെ ചെറിയ സ്ക്രാച്ചല്ല, എന്തോ മറിഞ്ഞ് വീണിട്ടൊക്കെ ഡെൻ്റായിട്ടുണ്ട്. അത് നമുക്ക് ലെവൽ ചെയ്യാൻ നോക്കിയാൽ മൊത്തം പെയിൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പാച്ച് വർക്ക് ചെയ്തൊക്കെ ചെയ്യേണ്ട വർക്കാണ് കേട്ടോ. തൽക്കാലം അതൊന്നും ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കേസ് പറഞ്ഞിട്ടില്ല, അതൊക്കെ താമസം വന്ന പണിയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമുക്ക് നയിച്ച് മാറ്റിയിടുന്നുണ്ട്. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ തന്നെ മാറ്റി പോകേണ്ടതാണ് സ്പാർക്ക് പ്ലഗ്. ബാറ്ററി നമ്മൾ ഇരിക്കുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണെന്ന് പറഞ്ഞു. ജസ്റ്റ് അതിൻ്റെ കണ്ടീഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നിലവിൽ നമുക്ക് 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 8.45 വരെ വരുന്നുണ്ട്. 8.5 വോൾട്ട്, 8.75, 8.5 വോൾട്ടിൽ താഴേക്ക് വന്ന കംപ്ലൈൻ്റ് ആണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ 8.5 വോൾട്ടിൽ തൊട്ട് താഴെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ സെൽഫിൻ്റെയൊക്കെ കംപ്ലയിൻസൊക്കെ കാണിക്കാനുള്ളൊരു സാധ്യത വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വരാനുള്ളൊരു സാധ്യത നിലവിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകൾ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നമുക്ക് ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കാണ് ബ്രേക്കിൻ്റെ കേബിളുകളൊക്കെ ചേഞ്ച് ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലേബർ ചാർജിൽ ചെറിയൊരു വ്യത്യാസം വരും. അതല്ലാണ്ട് ബാക്കിത്തെല്ലാം ക്ലച്ച് ഗ്രീസിങ് അടക്കം, clutch greasing, back brake, front brake, brake cam greasing എല്ലാം ജനറൽ സർവീസിലുള്ള വർക്കുകളാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം.
അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ. മൈലേജിൻ്റെ കേസ് ഞാൻ ഈ പറഞ്ഞ രീതിയുടെ എയർ ഫിൽറ്ററും പ്ലഗ് മാറുമ്പോൾ കുറച്ച് വ്യത്യാസം വരേണ്ടതാണ്. അതും ചെക്ക് ചെയ്ത് നോക്കാം. പുറമേ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടേക്കാം കേട്ടോ. പിന്നെ ബാക്കിലത്തെ ടൈലിൻ്റെ പാനൽ ഇവിടെയൊക്കെ ക്രാക്ക് വീണിരിക്കുന്നുണ്ട് കേട്ടോ, ചിന്നൽ പോലെയൊക്കെ. ഈ സൈഡ് കൂടെ പൊട്ടിപ്പോയിട്ടുണ്ട്, ഈ സൈഡ് കൂടെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.